നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയ്ക്ക് ഏറ്റവും അധികം മുതൽക്കൂട്ടായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷം കഴിയുന്തോറും വലിയ തോതിലുള്ള വർധനവാണ് ഈ മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രതിരോധ രംഗത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ അതിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ തുടരുന്നത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ Report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഇന്ത്യ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിച്ചത് എൺപത്തി മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറാണ്. മുൻ വർഷത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ അതിനെ അപേക്ഷിച്ച് നാല് ദശാംശം രണ്ട് ശതമാനം വർധനവ് ഇത്തവണ ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പട്ടികയിൽ നാലാം സ്ഥാനത്ത് ഇന്ത്യക്ക് തുടരാൻ കഴിഞ്ഞിരുന്നു. അന്ന് ഇന്ത്യയുടെ സൈനിക ചിലവെന്ന് പറയുന്നത് എൺപത്തി ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളറായിരുന്നു. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് ആറ് ശതമാനം വർധനവായും രണ്ടായിരത്തി പതിമൂന്നിനെ അപേക്ഷിച്ച് നാൽപ്പത്തിയേഴ് ശതമാനം വർധനവായും മാറിയിരിക്കുന്നു. ഏകദേശം നാൽപ്പത് ബില്യൺ ഡോളറിനടുത്തെത്താൻ പോലും ഇന്ത്യക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് എൺപത് ബില്യൺ ഡോളറിലേക്ക് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഇന്ത്യ തുടർച്ചയായി കാലെടുത്ത് വെച്ചിരിക്കുന്നത്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, അമേരിക്കയാണ്. തൊള്ളായിരത്തി പതിനാറ് ബില്യൺ ഡോളറാണ് അവർ തങ്ങളുടെ പ്രതിരോധ മേഖലയ്ക്കായി മാത്രം മാറ്റിവെച്ചിരിക്കുന്നത്. ആർക്കും തന്നെ അടുത്തെത്താൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ സംഖ്യയിലേക്കാണ് അവർ മാറിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ചൈന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറാണ് പ്രതിരോധ മേഖലയ്ക്കായി ചിലവാക്കിയിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ ആറ് ശതമാനം അധികമായി തന്നെയാണ് ചൈന ഇതിനെ നോക്കിക്കാണുന്നത്. നൂറ്റി ഒൻപത് ബില്യൺ ഡോളർ ചിലവഴിച്ച റഷ്യ ചൈനയ്ക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തായി നിലനിൽക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ഇന്ത്യയും. ആഗോള പ്രതിരോധ രംഗത്തെ ചെലവ് കണക്കാക്കുമ്പോൾ മുൻവർഷത്തെ അപേക്ഷിച്ച് ആറ് ദശാംശം ആറ് എട്ട് ശതമാനത്തിന്റെ വർധനവ് സംഭവിച്ചിരിക്കുന്നു. ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും ഏഷ്യയിലെയും ഓഷ്യാനയിലെയും മിഡിൽ ഈസ്റ്റിലെയും വർദ്ധിച്ചു വരുന്ന സംഘർഷവും തന്നെയാണ് ആഗോള സൈനിക ചെലവ് വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നാലെ എഴുപത്തിയാറ് ബില്യൺ ഡോളറുമായി സൗദി അറേബ്യയും എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറുമായി യു കെയും അറുപത്തിയേഴ് ബില്യൺ ഡോളറുമായി ജർമ്മനിയും അറുപത്തിയഞ്ച് ബില്യൺ ഡോളറുമായി ഉക്രൈനും അറുപത്തിയൊന്ന് ബില്യൺ ഡോളറുമായി ഫ്രാൻസും അൻപത് ബില്യൺ ഡോളറുമായി ജപ്പാനും യഥാക്രമം ഇന്ത്യക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. എട്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറുമായി പാകിസ്ഥാൻ പട്ടികയിൽ മുപ്പതാം സ്ഥാനത്താണ് നിലകൊള്ളുന്നത്.